ശരി, നമുക്കേടാ POCSO ബന്ധപ്പെട്ടിട്ടുള്ള നമുക്കറിയാം POCSO എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോ 10th ലെവലായാലും +2 ലെവലായാലും ഡിഗ്രി ലെവലായാലും ഏത് ലെവലായാലും POCSO എന്ന് പറഞ്ഞ സാധനം വളരെ ഇമ്പോർട്ടന്റ് ആണ്, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് ആദ്യം POCSO എന്ന് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. ഓക്കെ അല്ലേ? സ്റ്റാർട്ട് ചെയ്യാമല്ലോ. ഓക്കെ, ഓരോ ക്വസ്റ്റ്യൻ ആയിട്ട് എടുക്കുക, നിങ്ങളുടെ ഉത്തരം നിങ്ങൾ എന്ത് ചെയ്യുക, വളരെ കമന്റ് ചെയ്യുക. നമുക്ക് അതനുസരിച്ച് മുന്നോട്ട് പോവാം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം ചെയ്തോ. ഇത് 2024 ചോദിച്ച ചോദ്യമാണ്. 2024 ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് ഇതിന്റെ ഉത്തരം നിങ്ങൾക്ക് കമന്റ് ചെയ്യാം, അറിയാന്നുള്ളത് കമന്റ് ചെയ്യാം, അറിഞ്ഞൂടാത്തവർക്ക് അറിയില്ല എന്നുള്ള കാര്യവും എന്ത് ചെയ്യാം, കമന്റ് ചെയ്യാം. ഓക്കെ, ഉത്തരം അറിയാമെങ്കിൽ ഉത്തരം കമന്റ് ചെയ്യാം, അറിയത്തില്ല എങ്കിൽ അറിയില്ല എന്നുള്ള കാര്യം കമന്റ് ചെയ്യാം. ഓക്കെ, ചെയ്തേ. 2012 ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണം നിയമം അനുസരിച്ച് ഒരു കുട്ടിയെ ലൈംഗികമായി ഉപദ്രവിക്കുന്നതിനുള്ള ശിക്ഷ എന്താണ് എന്നാണ് ചോദ്യം. എന്താണ് എന്നാണ് ചോദ്യം. POCSO നിയമപ്രകാരം ലൈംഗികമായി ഉപദ്രവിക്കുന്നതിനുള്ള ശിക്ഷ എന്താണ് 2012 നിയമം അനുസരിച്ച്? ഇതാണ് ചോദ്യം. കൃഷ്ണേന്ദു ബി ആണോ ഡൗട്ട്? അനന്ത് ബി പറയുന്നു, സൗമ്യത ബി പറയുന്നു. എല്ലാവരും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർക്ക്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ഒക്കെ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊരു പാടുള്ള ക്വസ്റ്റ്യൻ അല്ല, നിങ്ങളത് പഠിച്ചിട്ടുണ്ട്. വളരെ ഇതിന്റെ ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 വർഷത്തിൽ കൂടാത്ത ശിക്ഷ ഓപ്ഷൻ ബിയിലാണ് വരുന്നത്. ഓപ്ഷൻ ബിയിലാണ് വരുന്നത്. 3 വർഷത്തിൽ കൂടാത്ത തടവ് എന്നാണ് ആൻസർ വേണം. ഓപ്ഷൻ ബി ആണ് 3 വർഷത്തിൽ കൂടാത്ത തടവ് എന്നതാണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. 3 വർഷത്തിൽ കൂടാത്ത തടവ് എന്നതാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യന് വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ആൻസർ കമന്റ് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, എല്ലാവരും ചാടി ചാടി നിൽക്കുക, പറന്ന് നിൽക്കുക. അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നല്ല പോലെ ഒന്ന് വായിച്ച് ഉത്തരം ഒന്ന് കണ്ടെത്തി കമന്റ് ചെയ്തേടാ, തെറ്റിക്കല്ലേ. ഡിഗ്രി പ്രിലിംസിന് ചോദിച്ചത് 2021 ഡിഗ്രി പ്രിലിംസിന് ചോദിച്ചതാണ്. ഓക്കെ, വേഗമായിക്കോട്ടെ, വേഗമായിക്കോട്ടെ. ശരി, നമുക്ക് എ ബി ഒക്കെയാണ് കമന്റുകൾ വരുന്നത്.
എ ബി ഡി വരുന്നുണ്ട്. ഓക്കെ, ഡി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. എ ആണെന്നൊക്കെ ഉറപ്പിച്ച് പറയുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, നോക്കാം. ചോദ്യം എങ്ങനെയാണ്? താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏത് അല്ലെങ്കിൽ ഏവ ആണ് പോക്സോയെ കുറിച്ച് ശരിയായിട്ടുള്ളത്? ശരിയായിട്ടുള്ളതാണ് നമുക്ക് വേണ്ടത്. ശരിയായിട്ടുള്ളത് അല്ലേ? ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ പ്രസ്താവന ഇങ്ങനെയാണ്: ലൈംഗിക പീഡന കുറ്റകൃത്യങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള പ്രത്യേക നിയമം. ഈ ഒരു പ്രസ്താവന ശരിയാണോ? ഈ ഒരു പ്രസ്താവന ശരിയാണ്. ഈ പ്രസ്താവന തികച്ചും ശരിയാണ്. POCSO എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. ലൈംഗിക പീഡന കുറ്റകൃത്യങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുന്നുള്ള നിയമം തന്നെയാണ് POCSO. അവിടെ നമുക്ക് ഡൗട്ടിന്റെ ആവശ്യമില്ല, അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. രണ്ടാമത്തെ പ്രസ്താവന, പോക്സോയ്ക്ക് ലിംഗഭേദമില്ല, നിഷ്പക്ഷമാണ്. അതായത് ഇതിന്റെ മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ വ്യത്യാസം POCSO നിയമത്തിന് ഇല്ല എന്നാണ് പറയുന്നത്. ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ വ്യത്യാസം POCSO നിയമത്തിന് ഇല്ലെന്നാണ് പറയുന്നത്. ശരിയാണോ തെറ്റാണോ? രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റും ശരിയാണ് അല്ലെ? രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ആൺപെൺ വ്യത്യാസം ഏതിനില്ല? POCSO നിയമത്തിന് ആൺപെൺ വ്യത്യാസമില്ല. POCSO നിയമത്തിന് ആൺപെൺ വ്യത്യാസമില്ല. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് കേസുകളുടെ ഇൻ ക്യാമറ ട്രയൽ എന്നതാണ്. ഇൻ ക്യാമറ ട്രയൽ എന്നതാണ് മൂന്നാമത്തെ പ്രസ്താവന. ഈ കേസുകളുടെ ഇൻ ക്യാമറ ട്രയൽ എന്നത് ശരിയാണോ തെറ്റാണോ? എന്താണ് ഇൻ ക്യാമറ ട്രയൽ എന്ന് പറയുന്നത്? എന്താണ് ഇൻ ക്യാമറ ട്രയൽ? എന്താണ്? നിങ്ങള് ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ കോർട്ട് മൂവി എന്ന് പറയുമ്പോൾ നിങ്ങൾ നമ്മുടെ ലാലേട്ടന്റെ നേര് സിനിമ കണ്ടാണോ? നേര് സിനിമ കണ്ടായിരുന്നോ? നേര് സിനിമയില് അദ്ദേഹം ഇങ്ങനെ ജഡ്ജിനോട് പറയും ഇൻ ക്യാമറ വേണോന്ന് പറയും. ഇൻ ക്യാമറ വേണോന്ന് പറയുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്? ആ കോർട്ടിലുള്ള ബാക്കി എല്ലാവരെയും പുറത്താക്കിയതിനു ശേഷം ഈ പറയുന്ന ജഡ്ജ്, പിന്നെ കോർട്ട് സ്റ്റാഫ്, പിന്നെ വാദിഭാഗം വക്കീല്, പ്രതിഭാഗം വക്കീല്, പിന്നെ ഈ പറയുന്ന വാദി പ്രതി, ഇവര് മാത്രം, അതായത് പ്രൈവറ്റ് ആയിട്ട് ഇവരുടെ മൊഴി അല്ലെങ്കിൽ ഇവ മൊഴി രേഖപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഇവരുടെ വിചാരണ നടത്തുന്നതിനെയാണ് ഇൻ ക്യാമറ എന്ന് പറയുന്നത്. POCSO കേസുകളിൽ ഇൻ ക്യാമറയാണ്, കേസുകളിൽ ഇൻ ക്യാമറ ട്രയലാണ് നടത്തുന്നത് കേട്ടോ. അതായത് കുട്ടികളുടെ പ്രൈവസി മാനിച്ചുകൊണ്ട്, POCSO കേസുകളിൽ കുട്ടികളുടെ പ്രൈവസി മാനിച്ചുകൊണ്ട് ഇൻ ക്യാമറ ട്രയലാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റും ശരിയാണ്. നിങ്ങൾ നേരെ വായിക്കാത്തോണ്ട പലരും ആദ്യത്തെ രണ്ട് എന്ന് പറഞ്ഞിട്ട് കമന്റ് ഇട്ടിട്ട് പോയത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻ ക്യാമറ അറിഞ്ഞൂടാത്ത ആൾക്കാരുണ്ടായിരുന്നോ? ഇൻ ക്യാമറ എന്താണെന്നുള്ള കാര്യം ഇൻ ക്യാമറ ഒക്കെ നിങ്ങൾക്ക് അറിയാന്നുള്ളതല്ലടാ പിള്ളേരെ?
പിന്നെ എന്തിനാ നിങ്ങൾ ഇൻ ക്യാമറ അറിയാന്നുള്ള ആൾക്കാർ ഒന്നും രണ്ടും മാത്രം ഒന്ന് കമന്റ് ഇട്ടേ? അറിയില്ല. ഓക്കെ, അപ്പൊ ഇത് മനസ്സിലായിക്കോണം. പ്രൈവറ്റ് ആയിട്ട് വിചാരണ നടത്തുന്നതിനെയാണ്, അതായത് കുട്ടികളുടെ പ്രൈവസി മാനിച്ചുകൊണ്ട് പ്രൈവറ്റ് ആയിട്ട് വിചാരണ നടത്തുന്നതിനെ പറയുന്ന പേരാണ് ഇൻ ക്യാമറ എന്ന് കേട്ടോ. POCSO കേസുകളിൽ ഇൻ ക്യാമറ ട്രയലാണ് നടത്തുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതായത് ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവ എല്ലാം എന്നാണ് ആൻസർ ആയി വരുന്നത് അല്ലേ? മുകളിൽ പറഞ്ഞവ എല്ലാമാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. ക്ലിയർ ആണ്. ഓക്കെ, അടുത്ത് മൂന്നാമത്തെ ചോദ്യം വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. 2012 ലൈംഗിക അതിക്രമങ്ങളിൽ നിന്ന് കുട്ടികൾക്കുള്ള സംരക്ഷണ നിയമത്തിന്റെ സംരക്ഷണം ലഭ്യമാകുന്ന അല്ലെങ്കിൽ ലഭിക്കുന്ന കുട്ടിയുടെ പ്രായപരിധി എത്ര എന്നാണ് ചോദ്യം. ഇത് നമുക്ക് പണ്ട് മുതലേ ചോദിക്കുന്ന, ഈ POCSO നിയമമൊക്കെ നമുക്ക് ചോദിച്ചു തുടങ്ങിയ സമയം മുതൽ നമുക്ക് വരുന്നൊരു ചോദ്യമാണ്. എത്രയാണ് പിള്ളേരുടെ ആൻസർ ആയിട്ട് വരുന്നത്? അതായത് POCSO നിയമത്തിന്റെ പ്രായപരിധി എത്രയാണ്? 18 വയസ്സിൽ താഴെയാണല്ലേ POCSO നിയമത്തിന്റെ പ്രായപരിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 18 വയസ്സിൽ താഴെയാണ് POCSO നിയമത്തിന്റെ പ്രായപരിധി വരുന്നത്. മനസ്സിലായില്ലേ? POCSO നിയമത്തിന്റെ മാത്രമല്ല, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. നമ്മുടെ ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് അല്ലെ, Domestic Violence Prevention Act, Domestic Violence Prevention Act ആ ഒരു നിയമപ്രകാരവും 18 വയസ്സിൽ താഴെയാണ് കുട്ടികളുടെ പ്രായപരിധി വരുന്നത്. ഡൊമസ്റ്റിക് വയലൻസ് പ്രിവെൻഷൻ ആക്ട് പ്രകാരം 18 വയസ്സിൽ താഴെയാണ് കുട്ടികളുടെ പ്രായപരിധി വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ വോട്ട് ചെയ്യാനുള്ള കുറഞ്ഞ പ്രായം, വോട്ട് ചെയ്യാനുള്ള കുറഞ്ഞ പ്രായം 18 വയസ്സാണ് അല്ലേ? വോട്ട് ചെയ്യാനുള്ള കുറഞ്ഞ പ്രായം 18 വയസ്സാണ്. ഇപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കിപ്പോ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. വോട്ട് ചെയ്യാനുള്ള കുറഞ്ഞ പ്രായമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം നമുക്കിപ്പോ ഉണ്ടായിരുന്നു. ഓക്കെ, അതിന്റെ ചോദ്യം ഇങ്ങനെയായിരുന്നു: വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18ആക്കി കുറച്ച ഭേദഗതി എന്നാണ്. 21-ൽ നിന്ന് 18ആക്കി കുറച്ച ഭേദഗതി എന്നാണ് ചോദ്യം. നമുക്കറിയാം വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18ആക്കി കുറച്ച ഭേദഗതി 1900 വർഷം പറ 1989 61-ാം ഭേദഗതിയാണ് അല്ലേ? 1989 61-ാം ഭേദഗതി പ്രകാരമാണ് വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18ആക്കി കുറച്ചത്. ആരാ കുറച്ചേ? വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18ആക്കി കുറച്ചത് രാജീവ് ഗാന്ധിയാണ് കേട്ടോ. രാജീവ് ഗാന്ധിയാണ് വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18ആക്കി കുറച്ചത്. ഓക്കെ, അപ്പൊ ഓർത്തിരിക്കുക, POCSO നിയമപ്രകാരമുള്ള പ്രായപരിധി 18 വയസ്സിന് താഴെ, ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് പ്രകാരം കുട്ടി 18 വയസ്സിന് താഴെ. ഓക്കെ, അതുപോലെ തന്നെ വോട്ട് ചെയ്യാനുള്ള കുറഞ്ഞ പ്രായം 18 വയസ്സിന് താഴെ. അതുപോലെ തന്നെ നമ്മൾ ഈ മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണ നിയമം പറയുന്നുണ്ട്. മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണ നിയമം, ആ മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണ നിയമപ്രകാരവും ഒരാളെ മേജർ ആണോ മൈനർ ആണോ എന്ന് പറയുന്നത് എത്ര പ്രായം കണക്കാക്കിയാണ്? നമുക്ക് അത് ബേസ് ചെയ്തിട്ട് ചോദ്യങ്ങൾ വരാറുണ്ട്. മുതിർന്ന പൗരന്മാരുടെ മേജറും മൈനറും പറയുമ്പോൾ ആടെ 60 പറയണത് വയ്യട എന്നൊക്കെ വൈകുന്നേരം.
ഒരാളെ കുട്ടിയാണോ അല്ലയോ എന്ന് പറയുന്നത്, ഒരാളെ കുട്ടിയാണോ അല്ലേ എന്ന് പറയുന്നത് എത്ര വയസ്സ് കണക്കാക്കിയാണ്? അതും 18 വയസ്സാണ്. 18 വയസ്സിന് താഴെയാണെങ്കിൽ അയാൾ മൈനർ ആണ് അല്ലേ? ആ 18 വയസ്സിന് താഴെയാണെങ്കിൽ, 18 വയസ്സിന് താഴെയാണെങ്കിൽ അയാൾ മൈനർ ആണ്. മനസ്സിലായ? ഇപ്പൊ ഒരാൾക്ക് രണ്ട് മക്കളുണ്ടെന്ന് വിചാരിക്കുക. ഒരു മുതിർന്ന പൗരന്, മുതിർന്ന പൗരന് എത്ര വയസ്സാണ്ടാ? മുതിർന്ന പൗരന് 60 വയസ്സാണേ. മുതിർന്ന പൗരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സീനിയർ സിറ്റിസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സീനിയർ സിറ്റിസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60 വയസ്സാണ്. സീനിയർ സിറ്റിസൺ എന്ന് പറഞ്ഞാൽ 60 വയസ്സാണ്. ഓക്കെ. ആ മുതിർന്ന പൗരനെ കണക്കാക്കുന്നത് 60 വയസ്സിന് മുകളിലോട്ടുള്ള ആൾക്കാരാണ് 60 സീനിയർ സിറ്റിസണായി കണക്കാക്കുന്നത്. ഓക്കെ. ഇനി ഈ മുതിർന്ന പൗരനെ നോക്കാനുള്ള അല്ലെങ്കിൽ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം വരുന്നത് മേജർ ആയിട്ടുള്ള ആൾക്കാർക്കാണ്. അതായത് ഒരാൾക്ക് 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരാള്, ഒരു കുട്ടിയുമുണ്ട്, 18 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിയുമുണ്ടെങ്കിൽ നോക്കാനുള്ള ഉത്തരവാദിത്തം 18 വയസ്സിന് മുകളിലുള്ള ആൾക്കാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഈ മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണ നിയമപ്രകാരം കുട്ടിയായി കണക്കാക്കുന്നത് 18 വയസ്സിന് താഴോട്ടുള്ളവരെ തന്നെയാണ്. മനസ്സിലായ? ഓക്കെ. അത് മാത്രമല്ല നമ്മുടെ ഈ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, അതിന്റെ പ്രായപരിധിയും എത്രയാണ്? ആ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള പ്രായപരിധിയും എത്ര തന്നെയാണ്? 18 വയസ്സ് തന്നെയാണ് പ്രായപരിധി. ആ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള പ്രായപരിധിയും എത്ര വയസ്സ് തന്നെയാണ്? 18 വയസ്സ് തന്നെയാണ്. ഓക്കെ. അതുപോലെ തന്നെ ആരോഗ്യകിരണം പദ്ധതി, ആരോഗ്യകിരണം പദ്ധതി, ആരോഗ്യകിരണം പദ്ധതി എത്ര വയസ്സ് താഴെയുള്ളവർക്കാ? ആരോഗ്യകിരണം പദ്ധതി 18 വയസ്സ് താഴെയുള്ളവർക്കാണ്. താലോലം പദ്ധതി, താലോലം പദ്ധതി എത്ര വയസ്സ് താഴെയുള്ളവർക്കാണ്? താലോലം പദ്ധതി, താലോലം പദ്ധതിയും 18 വയസ്സ് താഴെയുള്ളവർക്കാണ്. ഇതിന്റെ എല്ലാം ആൻസർ വരുന്നത് 18 വയസ്സാണ്. ഓക്കെ, ഓർത്തിരിക്കുക. POCSO നിയമപ്രകാരം കുട്ടി 18 വയസ്സ് താഴെ, ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം കുട്ടി 18 വയസ്സ് താഴെ, വോട്ട് ചെയ്യാനുള്ള പ്രായം 18 വയസ്സ്, മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണ നിയമപ്രകാരം ഒരാളെ മേജർ ആണോ മൈനർ ആണോ എന്ന് കണക്കാക്കുന്നത് 18 വയസ്സ് വെച്ചിട്ടാണ്. 18 വയസ്സിന് മുകളിലോട്ടാണെങ്കിൽ മേജറും 18 വയസ്സിന് താഴോട്ടാണെങ്കിൽ മൈനറുമാണ്. എന്നാൽ ഈ നിയമപ്രകാരം മുതിർന്ന പൗരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ്. മുതിർന്ന പൗരൻ എന്ന് പറഞ്ഞാൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് കേട്ടോ. തൊഴിലുറപ്പ് നിയമപ്രകാരമുള്ള പ്രായപരിധി 18 വയസ്സാണ്. ആരോഗ്യ കിരണം പദ്ധതി പ്രകാരമുള്ള പ്രായപരിധി 18 വയസ്സാണ്. താലോലം പദ്ധതി പ്രകാരമുള്ളത് 18 വയസ്സാണ് പ്രായപരിധി. ഓക്കെ, ഇനി നിങ്ങൾക്ക് പ്രായം വെച്ച് നിങ്ങളെ പറ്റിക്കുന്ന വേറൊരു ചോദ്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. വയോമിത്രം പദ്ധതി, വയോമിത്രം പദ്ധതി, വയോമിത്രം പദ്ധതിയൊക്കെ നിങ്ങൾക്ക് ഞാൻ ഒരുപാട് തവണ പല ക്ലാസ്സിലും പറഞ്ഞിട്ടുള്ളതാണ്. വയോമിത്രം പദ്ധതി എന്താണ്?
ആ വയോമിത്രം പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും അല്ലേ? ആ മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും താമസിക്കുന്ന 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ വയോമിത്രം പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും, അതായത് മുനിസിപ്പാലിറ്റിയുടെയും കോർപ്പറേഷന്റെയും പരിധി താമസിക്കുന്ന 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ആരോഗ്യ സംരക്ഷണ പദ്ധതിയാണ് ഏത് പറയുന്നത്? വയോമിത്രം പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, അത് ഓർത്തിരിക്കുക. അപ്പൊ അതിന്റെ പ്രായപരിധി 65 വയസ്സിലാണ് കേട്ടോ, 65 വയസ്സാണ്. ഓക്കെ, ശരി. അപ്പൊ അതൊക്കെ എളുപ്പമുള്ള കാര്യങ്ങളാണ്. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. ചെയ്തോളൂ, ചെയ്തേ, ചെയ്തോളൂ, ചെയ്തോളൂ. ഓക്കെ, ചോദ്യം ഇങ്ങനെയാണ്. കുട്ടികളെ ലൈംഗിക അതിക്രമത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുള്ള പ്രത്യേക നിയമപ്രകാരം, POCSO നിയമപ്രകാരം സ്പെഷ്യൽ കോർട്ടായി നിയോഗിക്കപ്പെട്ടിട്ടുള്ള കോടതി ഏതാണ്? അതായത് നമ്മുടെ ഈ POCSO നിയമത്തിലൊരു കാര്യം പറയുന്നുണ്ട്, പ്രത്യേക കോടതികൾ രൂപീകരിക്കാം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. പ്രത്യേക കോടതികൾ രൂപീകരിക്കുക എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഈ പ്രത്യേക കോടതികളായിട്ട് നിയോഗിക്കുന്ന കോടതി ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ പിള്ളേരെ അതിന്റെ ആൻസർ സെഷൻസ് കോർട്ടാണ് കേട്ടോ. സെഷൻസ് കോർട്ടാണ്, സെഷൻസ് കോർട്ടാണ് കേട്ടോ, സെഷൻസ് കോർട്ട്. POCSO നിയമപ്രകാരമുള്ള സ്പെഷ്യൽ കോർട്ട് ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രത്യേക കോടതി ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ സെഷൻസ് കോർട്ടാണ്. ഇത് പല തവണ നമുക്ക് പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. POCSO നിയമപ്രകാരം സ്പെഷ്യൽ കോർട്ട് ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് സെഷൻസ് കോർട്ടാണ് കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം ചെയ്തോ, ചെയ്താ എല്ലാവരും നല്ല വൃത്തിയായിട്ട് ചെയ്തോ. ആരുടെ വി ഓപ്ഷനൊക്കെ കമന്റ് ചെയ്ത് കൊണ്ടത്? വൈകുന്നേരം എല്ലാത്തിനും പ്രശ്നം തന്നെ തോന്നണം. ഞാൻ ബി അല്ല പറഞ്ഞ, വി എന്നാണ് പറഞ്ഞത്. ബി ആരോ ഒരാൾ ബി ഒക്കെ കമന്റ് ചെയ്തിട്ട് കേട്ടോ. രമേ പനിയാവരുതേ. കൃഷ്ണേന്ദ്രൻ എന്ത് ടൈപ്പിംഗ്. ഓക്കെ, ചോദ്യം ഇങ്ങനെയാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. നമുക്ക് വേണ്ടത് ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് വേണ്ടത്. ഒന്നാമത്തെ പ്രസ്താവന ഇങ്ങനെയാണ്: കുട്ടികൾക്ക് എതിരെയായിട്ടുള്ള എല്ലാ കുറ്റകൃത്യങ്ങളും POCSO നിയമത്തിന്റെ പരിധിയിൽ വരും. കുട്ടികൾക്ക് എതിരായിട്ടുള്ള എല്ലാ കുറ്റകൃത്യങ്ങളും POCSO നിയമത്തിന്റെ പരിധിയിൽ വരും. ശരിയോ തെറ്റോ? കുട്ടികൾക്കെതിരെയുള്ള എല്ലാ കുറ്റകൃത്യങ്ങളും POCSO നിയമത്തിന്റെ പരിധിയിൽ വരും. നിങ്ങൾ ഇവിടെ എന്താ പറയുന്നത്? ഈ ക്വസ്റ്റ്യൻ തന്നെ നിങ്ങൾ വായിച്ച് എങ്ങനെയാണ്ടാ? കുട്ടികളെ ലൈംഗിക അതിക്രമത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനുള്ള പ്രത്യേക നിയമം, 2012 ലൈംഗിക അതിക്രമങ്ങളിൽ നിന്ന് കുട്ടികൾക്കുള്ള സംരക്ഷണ നിയമം, ഇല്ല, 2012 ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമം. ഇവിടെ എല്ലാം ഇത്രയും ക്വസ്റ്റ്യൻസ് വായിച്ചു പോയിട്ടാണ് നിങ്ങൾ പറയുന്നത് കുട്ടികൾക്കെതിരായിട്ടുള്ള എല്ലാ കുറ്റകൃത്യങ്ങളും POCSO നിയമത്തിന്റെ പരിധിയിൽ വരുമെന്ന്. ഇല്ല, കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക പരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ മാത്രമേ, കുട്ടികൾക്കെതിരെയുള്ള ലൈംഗികപരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ മാത്രമേ POCSO നിയമത്തിന്റെ പരിധിയിൽ വരത്തുള്ളൂ. മനസ്സിലായ? ക്ലിയർ ആണ്. അടുത്ത്, കുട്ടികൾക്ക് എതിരായിട്ടുള്ള ലൈംഗിക അതിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യാതിരിക്കുന്നത് POCSO നിയമപ്രകാരം കുറ്റകരമാണ്. ഇത് പറയുന്നത്, ഈ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ നമ്മൾ അറിഞ്ഞിട്ട് അത് റിപ്പോർട്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ POCSO നിയമപ്രകാരം കുറ്റകരമാണെന്നാണ് പറയുന്നത്. ശരിയോ തെറ്റോ? ഒരു ഡൗട്ടും വേണ്ട, ശരിയാണ്. മനസ്സിലായ? കുട്ടികൾക്കെതിരായിട്ടുള്ള ലൈംഗിക അതിക്രമങ്ങൾ നമ്മൾ അറിയുകയാണെങ്കിൽ, നമ്മളത് റിപ്പോർട്ട് ചെയ്യാതിരിക്കുകയാണെങ്കിൽ POCSO നിയമപ്രകാരം കുറ്റകൃത്യം തന്നെയാണ്, കുറ്റകരം തന്നെയാണ്. ഓക്കെ, അതായത് ഈ ഒരു ക്വസ്റ്റ്യൻ പ്രകാരം ഓപ്ഷൻ ബി ആണ് ആൻസർ. 1 തെറ്റ് 2 ശരി. ഓപ്ഷൻ ബി ആണ് 1 തെറ്റ് 2 ശരി എന്നതാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ്, ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഈ POCSO നിയമത്തിന് ഒരു ഇൻട്രൊഡക്ഷൻ കിട്ടാൻ വേണ്ടി ഞാൻ നിങ്ങൾക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് എടുത്തന്നേ ഉള്ളൂ. ഓക്കെ, ഈ ഒരു രീതിയിലൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. പക്ഷേ നമ്മൾ കുറച്ചുകൂടെയൊക്കെ ഒന്ന് അഡ്വാൻസ് ആയിട്ട് കാര്യങ്ങൾ എന്ത് ചെയ്യണം പിള്ളേരെ, പഠിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്.